നമസ്കാരം. പടിയൂർ ഇരട്ട കൊലപാതക കേസിൽ തുമ്പില്ലാതെ നട്ടം തിരിഞ്ഞ പോലീസ്. കൊലപാതകം നടന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോഴും പ്രതി ഒളിവിലാണ്. കൊല്ലപ്പെട്ട രേഖയുടെ അമ്മ മണിയുടെ പുതിയ സിം കാർഡ് കണ്ടെത്താനാകാത്തത് ദുരൂഹതയായി തുടരുകയാണ്. പ്രതി പ്രേംകുമാർ വിദേശത്ത് കടക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇതിനാൽ വ്യാജ പാസ്പോർട്ട് നിർമ്മിച്ചതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കും. പ്രതിയെ പിടികൂടാനാകാത്തത് പഴയ കേസിന്റെ വിചാരണയെ ബാധിക്കാനും സാധ്യതയുണ്ട്. അമ്മ മണിയുടെ കാണാതായ സിം കാർഡ് കണ്ടെത്താനായി പോലീസ് നീക്കങ്ങൾ ആരംഭിച്ചു. മണിയുടെ ആധാർ ഉപയോഗിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. ഇരട്ട കൊലപാതകത്തിലേക്ക് നയിച്ചത് ഭർത്താവായ പ്രേംകുമാറിന്റെ സംശയരോഗമായിരുന്നു. രേഖയുടെ രണ്ടാം ഭർത്താവാണ് പ്രേംകുമാർ. കാക്കനാട് കമ്പനിയിൽ ബാറിൽ മാനേജരായി ജോലി നോക്കുന്ന സമയത്താണ് രേഖയുമായി പരിചയത്തിലാകുന്നത്. സംസാരത്തിലും പെരുമാറ്റത്തിലും മാന്യനായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേംകുമാറിനെ രേഖയുടെ ബന്ധുക്കളും സംശയിച്ചിരുന്നില്ല. കല്യാണ ആവശ്യവുമായി ബന്ധപ്പെട്ട് രേഖയുടെ ബന്ധുക്കളുമായി സംസാരിച്ചിരുന്നു. എന്നാൽ കല്യാണം കഴിഞ്ഞിട്ട് തന്റെ ബന്ധുക്കളെ വിവരം അറിയിച്ചാൽ മതി എന്നായിരുന്നു പ്രേംകുമാർ ആവശ്യപ്പെട്ടിരുന്നത്. ഇരുവരും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പോയി വിവാഹം കഴിച്ചു. ഇരുവരുടെയും കല്യാണ ചിത്രം കണ്ട ശേഷമാണ് വിവാഹ വിവരം ബന്ധുക്കൾ പോലും അറിയുന്നത്. ആദ്യ ഭാര്യ വാഹനമിടിച്ച് മരിച്ചെന്നാണ് പ്രേംകുമാർ രേഖയോടും ബന്ധുക്കളോടും പറഞ്ഞിരുന്നത്. പിന്നീട് കുറച്ചുകൂടെ നല്ലൊരു ഹോട്ടലിൽ ഇൻചാർജായി ജോലി ലഭിച്ചപ്പോൾ ഇരുവരും കോഴിക്കോട്ടേക്ക് താമസം മാറി. കുറച്ച് നാളുകൾക്ക് ശേഷം ഇവർ വീണ്ടും തിരികെ എത്തുകയായിരുന്നു. അധ്യാപികയായിരുന്ന രേഖയെ പ്രതി ഹോട്ടലിൽ സൂപ്പർവൈസർ ജോലി തരപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിൽ രേഖയ്ക്ക് അതൃപ്തിയുണ്ടായിരുന്നു. അധ്യാപികയായി തുടരാനാണ് തനിക്ക് താല്പര്യമെന്ന രേഖ ബന്ധുക്കളോടും പറഞ്ഞിരുന്നു. പ്രേംകുമാർ സൈക്കോയാണെന്നും സംശയരോഗിയാണെന്നും രേഖ പറഞ്ഞിരുന്നതായാണ് ബന്ധുക്കൾ പറയുന്നത്. രേഖയുടെ ഫോണും പ്രതി കൈക്കലാക്കിയിരുന്നു. പ്രേംകുമാറിനോടൊപ്പം ജീവിക്കാൻ കഴിയില്ല എന്നും രേഖയ്ക്ക് ഉറപ്പായിരുന്നു. രേഖ മറ്റൊരു ജോലിക്ക് ശ്രമിച്ചിരുന്നു. ആദ്യ ഭാര്യയിൽ പ്രതിക്ക് രണ്ട് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. മൂത്ത മകൾക്ക് ഇരുപത്തിയൊന്ന് വയസ്സും ഇളയ മകന് പത്ത് വയസ്സുമായിരുന്നു ഉണ്ടായിരുന്നത്. മകൻ പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് ഒരു മാസത്തോളം രേഖയുടെ കുടുംബ വീട്ടിൽ ദിവസങ്ങളോളം താമസിച്ചിട്ടുണ്ട്. എന്നാൽ കുട്ടികളും അമ്മയുടെ മരണത്തിൽ പിതാവ് പ്രതിയായിരുന്നുവെന്ന കാര്യം അറിഞ്ഞിരുന്നില്ല. ഈ വിവരം അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ രേഖയുടെ ജീവൻ രക്ഷിക്കാമെന്നായിരുന്നു സംഭവശേഷം ബന്ധുക്കൾ പറയുന്നത്. പ്രേംകുമാർ ഒരു സ്ഥലത്തും അധികനാൾ ജോലി ചെയ്തിരുന്നില്ല. കഴിഞ്ഞ ജനുവരി മുതലുള്ള കാലയളവിൽ അഞ്ച് സ്ഥാപനങ്ങളിൽ ഇയാൾ ജോലി നോക്കിയിരുന്നു. പോകുന്നിടത്തെല്ലാം ഇയാൾ രേഖയെയും ഒപ്പം കൂട്ടിയിരുന്നു. കൊലപാതകങ്ങൾ സംശയരോഗത്തെ തുടർന്നുണ്ടായതാണെന്നാണ് രേഖയുടെ മൃതദേഹത്തിൽ കുത്തിവച്ചിരുന്ന ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. രേഖയുടെ ആദ്യ വിവാഹ ചിത്രവും പ്രേംകുമാറുമായുള്ള വിവാഹ ചിത്രവും രേഖയുടെ സുഹൃത്തായ അധ്യാപകന്റെ ചിത്രവുമാണ് കുത്തിവച്ചിരുന്നത്. രേഖ പോലീസിൽ പരാതി നൽകിയ ശേഷമാണ് പ്രേംകുമാർ കൊലപാതകം നടത്തുന്നത്. കൃത്യമായി ആസൂത്രണം ചെയ്താണ് കൊലപാതകങ്ങൾ നടത്തിയത്. വീട്ടിലെ പിൻവാതിൽ തുറന്ന് കിടക്കുകയായിരുന്നു. ഇതുവഴിയാണ് പ്രതി വീട്ടിൽ കടന്നത്.
രേഖ തന്നെ ഉപേക്ഷിക്കുമെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. സുഹൃത്തായ അധ്യാപകനുമായി രേഖയ്ക്ക് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതായി പ്രതി സംശയിച്ചിരുന്നു. പ്രേംകുമാറിനൊപ്പം ജീവിക്കാൻ കഴിയില്ല എന്ന് രേഖ പോലീസിൽ അറിയിച്ചിരുന്നു. ഇത് സംശയങ്ങൾക്ക് ആക്കം കൂട്ടി. കഴിഞ്ഞ ശനിയാഴ്ചയാണ് രേഖ പോലീസിൽ പരാതി നൽകുന്നത്. തുടർന്ന് ഇരുവരും തിങ്കളാഴ്ച പോലീസ് സ്റ്റേഷനിലെത്തി. അമ്മയോടൊപ്പമാണ് രേഖ സ്റ്റേഷനിലെത്തുന്നത്. ഇരുവർക്കും കൗൺസിലിംഗ് നൽകണമെന്നായിരുന്നു പോലീസിന്റെ നിലപാട്.